ഇത് കണ്ടോ, അമ്മച്ചിയുടെ ഫ്രിഡ്ജിനകത്ത് നോക്കിയപ്പോൾ ഒരു പാക്കറ്റ് നിറയെ കോൺ ഇവിടെ ഇരിക്കുന്നു. ഇവരിങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ച് വെക്കും, ഇങ്ങനെ കോണും ഒക്കെ വാങ്ങിച്ച് വെക്കും. ആരും ഒന്നും ചെയ്യത്തില്ല. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തങ്ങ് കളയും, അല്ലെങ്കിൽ അടുത്ത ഗാർബേജ് വരുന്ന ദിവസം എടുത്ത് കളയും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ഇത്രയും കോൺ എടുത്ത് കളയാൻ എനിക്ക് മിക്കവാറും എല്ലാ ആഴ്ചയിലും ഇങ്ങനെ കളയുവാണ് ചെയ്യാറുള്ളത്. എന്ന് ഞാൻ വിചാരിച്ചു വന്നാൽ എനിക്കെങ്കിലും ഇത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ആ കോണിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇവിടെ പൊളിച്ച് വെച്ചിരിക്കുവാണ്. ഇനി ഞാനിതൊന്ന് കഴുകിയെടുത്തിട്ട് ഞാനിത് പുഴുങ്ങി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇവരെന്തിനാണ് വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവരിങ്ങനെ ഓരോ സാധനങ്ങളിങ്ങനെ വാങ്ങിച്ച് വെക്കും. ഞാൻ വേണമെങ്കിൽ കാണിക്കാം. എന്നിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കുണ്ട് എടുത്ത് കളയാൻ വെച്ചിരിക്കുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഇന്നലത്തെ ഫുഡുകളാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. ഇതൊക്കെ അങ്ങ് എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഒരു പാക്കറ്റ് കോണിരിക്കുന്നു. എന്നാൽ പിന്നെ അതിനെ അങ്ങ് പിന്നെ ഞാനങ്ങ് കുക്ക് ചെയ്യാൻ വേണ്ടി പോവാം. കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിവിടെ ഒന്ന്, നമുക്കിത് ഈസി അല്ലേ, നമുക്കിത് ബോയിൽ ചെയ്തെടുത്താൽ മതിയല്ലോ. ഞാനിനി ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊക്കെ വെക്കാനൊന്നും വലിയ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാം എങ്ങനെയൊക്കെയാണ് വെക്കുന്നതെന്ന്, സ്റ്റാൻഡൊക്കെ ഉണ്ടല്ലോ. എന്തോ ആണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയൊക്കെ നമുക്ക് പറ്റിച്ചെടുക്കാം. ഇരിയടാ അവിടെ ഒക്കുന്ന പോലൊക്കെ പറ്റിച്ചെടുക്കാം കേട്ടോ. ഈ കോണ് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇതെടുത്ത് കളയട്ടെ. വരൂ. ഇപ്പോൾ ഞാനിത് കഴുകിയെടുത്ത കോണാണ്. ഞാനിനി ഇത് അടുപ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം അല്ലേ. എന്നാൽ പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം.
അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് പുഴുങ്ങി സാധാരണ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുന്ന പോലെ അങ്ങ് പുഴുങ്ങിയെടുത്താൽ മതി. സ്വല്പം മുമ്പ് ഞാനിവിടെ പിന്നെ അന്ന് തന്നെ എടുക്കുന്ന വേറൊരു വീഡിയോ ആണിത് കേട്ടോ. ഞാൻ സ്വല്പം മുമ്പ് ഇവിടെ ഞാനിത് നമ്മുടെ പർപ്പിൾ പൊട്ടറ്റോ ഉണ്ടാക്കി ആ ദിവസം തന്നെയാണ് ഞാനിവിടെ ഈ കോൺ പുഴുങ്ങുന്ന വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മളിതൊന്ന് ഊറ്റിയെടുത്താൽ മതി, അല്ലെങ്കിൽ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞാലും മതി. എത്രയേ ഉള്ളൂ കോണ് പുഴുങ്ങുന്നത്. ഇവരൊക്കെ വെറുതെ സാധനം വാങ്ങിച്ചിട്ടെടുത്ത് കളയുവാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്കിതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എനിക്കിത് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല ഫ്രഷ് കോണാണ്. മെനഞ്ഞാന്നാണ് ഇവിടെ ഗ്രോസറി വാങ്ങിച്ചോണ്ട് വന്നത്. ഇത് അടുത്ത ദിവസം ആൾ വരുമ്പോൾ എടുത്തങ്ങ് കളയത്തുള്ളൂ. ഞാനങ്ങനെ ഒരുപാട് ദിവസമൊന്നും ഇവിടെ ഒരുപാട് സമയമൊന്നും ഞാൻ നിൽക്കാറില്ല. എനിക്ക് കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു സമയത്ത് ഞാനിങ്ങനെയുള്ള ഒന്നും പരിപാടികളൊന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പം കുറച്ചേറെ സമയമുണ്ട്, നമ്മുടെ സമയവും പോവും, നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഇവിടെ അമ്മച്ചി ഇപ്പോഴും ഉറക്കമാണേ. TV ഒന്നും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർത്തമാനം പറയാൻ ഒക്കത്തില്ല, വോയിസും കൊടുക്കാനൊക്കത്തില്ല, പിന്നെ ലൈവ് ഇടാനൊക്കത്തില്ല, ഒന്നും ഒക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഉള്ള സമയത്തൊക്കെ നമുക്ക് എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. കുറച്ച് നേരമൊക്കെ ഞാൻ ഈ കായലിലോട്ടൊക്കെ വെച്ചിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്. ഇനി നമ്മുടെ പിന്നെ കോണ് പുഴുങ്ങി എടുത്ത് കഴിയുമ്പം കാണാമേ. വേറൊന്നും ഇല്ലല്ലോ ഇവിടെ, വേറൊന്നും കാണിക്കാൻ വേണ്ടിയൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ അമ്മച്ചിയുടെ കൊട്ടാരം പോലത്തെ വീടൊക്കെയാണിത് കേട്ടോ. നമുക്കിനി പൊട്ടറ്റോ അല്ലല്ലോ, ഇവിടെ കോണൊന്ന് പുഴുങ്ങി എടുക്കട്ടെ. അങ്ങനെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് കോൺ ഇവിടെ വെന്തു. ഈ ഒരു സമയത്തൊക്കെ എനിക്ക് നേരിട്ട് വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വേറൊരു സമയത്താണ് ഞാൻ വോയിസ് കൊടുത്തത്. ഈ സമയത്തൊക്കെ നമ്മുടെ അമ്മച്ചി ഇവിടെ TV ഓണാക്കിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവർ ഓണാക്കും, ഞാൻ ചെന്ന് ഓഫ് ചെയ്യും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞു. അങ്ങനെ കോൺ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലോട്ടെടുത്ത് കഴിക്കാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ആർക്കും വേണ്ടാതെ ഫ്രിഡ്ജിനകത്തിരുന്ന കോണ് ഞാൻ അത് ഉപയോഗപ്പെടുത്തി. അല്ല എങ്കിൽ അടുത്ത ഷിഫ്റ്റിൽ വരുന്നവർ അതങ്ങ് എടുത്ത് കളയും അത്രേ. അങ്ങനെയൊക്കെയാണ് ഇവിടെ എല്ലാ ആഴ്ചയിലും ചെയ്യുന്നത്. എനിക്ക് ഇന്നിവിടെ സമയം ഉണ്ടായത് കൊണ്ടാണ് ഇന്ന് എനിക്കിങ്ങനെ തോന്നിയത്. സാധാരണ രീതി ഞാനങ്ങനെ ഇതൊന്നും നോക്കാറേ ഇല്ല. അങ്ങനെ ഞാൻ ഈ കോണ് പുഴുങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അങ്ങനെ കോണ് ഉപയോഗപ്പെടുത്തി. കോണ് ഉപയോഗപ്പെടുത്തി അങ്ങനെ ഒരു വീഡിയോയും എനിക്കായി. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.